തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ബയോ വേസ്റ്റ് ബിന്നുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ വിതരണം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച ആറ് ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കിയത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത പദ്ധതി കൂടുതൽ ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബയോ വേസ്റ്റ് ബിന്നുകൾ വിതരണം ചെയ്തത്. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കുടുംബങ്ങൾക്കാണ് ബിന്നുകൾ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ലക്ഷത്തോളം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ എക്സലന്റ് പാണ്ടിക്കാട് എന്ന പദ്ധതിക്ക് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി വ്യത്യസ്തമായി കൊണ്ട് വലിച്ചെറിയൽ മുക്ത പാണ്ടിക്കാട് അടക്കമുള്ള വ്യത്യസ്തമായിക്കൊണ്ടുള്ള പരിപാടികൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കൊണ്ടാണ് നമ്മൾ ഈ ബയോബിൻ വിതരണം ചെയ്യുന്നത്. ഇത് നമ്മുടെ വീടുകളിലുള്ള ജൈവ വേസ്റ്റുകൾ, അടുക്കളയിലുണ്ടാകുന്ന വേസ്റ്റുകൾ വളമായി മാറുന്ന ഒരു ബിന്നാണ്. അപ്പോൾ അതിന്റെ ഉപയോഗ രീതികളൊക്കെ ഇവിടെ കൃത്യമായി ഇവിടെ വി ഇ ഒ പറയുന്നതാണ്.
ബിന്നിന്റെ പ്രവർത്തനം സംബന്ധിച്ച് വി ഇ ഒ ജയപ്രകാശ് ഗുണഭോക്താക്കൾക്കായി ക്ലാസ് എടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ വി ഐഷുമ്മ, ടി കെ റാബിയത്ത്, പി സുനീർ, അംഗങ്ങളായ കൊരമ്പയിൽ ശങ്കരൻ, V Majeed, P R Rohilnath, P H Shameem, K Vijayakumari, T Sreedevi, K T Girish Babu, N T Surendran തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.